Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇവരിപ്പോൾ എവിടേക്കാണാവോന്ന്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പോവാണ്. കുറേ ദിവസമായില്ലേ പോയിട്ട്. അന്ന് ഞാൻ ഒറ്റയ്ക്ക് പോയതല്ലേ, പിന്നെ ഞാൻ ആ വഴിക്ക് പോയിട്ടില്ല കേട്ടോ. കുട്ടികളൊക്കെ പോയിട്ട് ഒരുപാട് ദിവസമായി കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ വിളിച്ചിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഏതായാലും ഏട്ടന് വർക്കൊന്നും ഇല്ലെന്ന്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളവിടെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പെട്ടിയും പൊക്കണൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. ഏട്ടന് നാളെ വർക്കുണ്ട്. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് വർക്കിനൊക്കെ പോവും. ഞങ്ങൾ 2-3 ദിവസം വീട്ടിൽ നിന്നിട്ടാണ് വരുള്ളൂ. ഏതായാലും കിച്ചുവിന് സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം ദിവസം നിൽക്കാൻ പറ്റില്ല. 2 ദിവസം ശനി ഞായർ അങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും 2 ദിവസം അടിച്ച് പൊളിച്ചിട്ട് വരാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനത്തെ ഒരു നല്ല സന്തോഷത്തിലാണ് പോകുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണല്ലോ. കുറേ ദിവസമായില്ലേ പോയിട്ട്. അപ്പോൾ അതുകൊണ്ടും കൂടി ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് തന്നെ കിച്ചുവിന് ക്ലാസ്സുള്ള കാരണം കൊണ്ട്, കിച്ചുവിന് മാത്രമല്ല എനിക്കും ഒക്കെ ക്ലാസ്സുള്ള കാരണം കൊണ്ട് തന്നെ നമുക്ക് വീട്ടിലേക്കൊന്നും അങ്ങനെ പോകാനായിട്ട് പറ്റണില്ല കേട്ടോ. അപ്പോൾ അതാ പകുതിക്ക് എത്തി, വണ്ടിയിൽ പോയി പോയി പകുതിക്ക് എത്തിയപ്പോൾ നല്ല മഴക്കാറ് കയറുന്നുണ്ട് കേട്ടോ. ആകെ പേടിച്ചു കേട്ടോ. കാരണം വണ്ടിയിലല്ലേ, അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നനയില്ല. അപ്പോൾ അതുകൊണ്ട് ആകെ ഒരു പേടിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് എണ്ണ അടിക്കാൻ വേണ്ടി പമ്പിലേക്ക് കയറിയപ്പോൾ ആ സമയത്ത് നല്ല മഴ അങ്ങോട്ട് പെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ മഴ പോയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അതുവരെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നു കേട്ടോ ഞങ്ങൾ. അവിടെ നിന്ന് ഇതാ കുറേ നേരം കഴിഞ്ഞിട്ടാണ് മഴയൊക്കെ പോയത് കേട്ടോ. ചെറിയ ചാറലുള്ളെന്നുണ്ടെങ്കിൽ നനയാനുള്ളൊരു മഴച്ചാറലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് കംപ്ലീറ്റ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതുവരെ അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കുറേ നേരം അവിടെ നിന്നു. ഞങ്ങളെപ്പോലെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ മഴ മാറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുള്ളവർ. അങ്ങനെ ദാ മഴയൊക്കെ പോയി ഞങ്ങളവിടെ മെല്ലെ പോന്നു കേട്ടോ. ഒറ്റപ്പാലം എത്തിയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ചെറുതായിട്ടൊരു ചായയും ബേക്കറി ഐറ്റംസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദാ ഞാനും ഏട്ടനും പൊറോട്ടയും ബീഫാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തുമ്പിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ബിരിയാണി വേണേ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ അവർക്ക് രണ്ടുപേരും കൂടിയിട്ടൊരു ഹാഫ് റൈസും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പൊറോട്ടയും ബീഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. ബീഫ് നല്ല റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഇനി അടുത്തത് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ഇനി അവിടെ നിർത്തില്ല, ഇനി നേരെ വീട്ടിലേക്ക്. മഴയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെയ്തിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലോണം ഇല്ലയെന്നുണ്ടെങ്കിലും എന്നാലും ചെറിയൊരു ചാറലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല ട്രാഫിക് ജാമാണ് കേട്ടോ ഇവിടെ. പാലം പണി, റോഡ് പണി അങ്ങനെ എന്തൊരു സംഭവം നടക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റാതെ ആകെ ബ്ലോക്കായിട്ട് മൊത്തത്തിൽ ബ്ലോക്കായിരുന്നു കേട്ടോ. കുറേ നേരം ഇങ്ങനെ നിന്ന് നിന്ന് നിർത്തി നിർത്തിയിട്ടൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു ബ്ലോക്കിൽ നിന്നാണ് കടന്ന് കിട്ടിയിട്ടോ.
നമ്മൾ മായന്നൂർ പാലം വഴിയാണല്ലോ പോവാറ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് കടന്ന് കിട്ടി. അങ്ങനെ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുഴയിലൊക്കെ അത്യാവശ്യത്തിന് വെള്ളമുണ്ട്, എന്നാലും നല്ലോണം വെള്ളമൊന്നുമില്ല. ഈ പാലൊക്കെ മുട്ടാറാവും കേട്ടോ. അങ്ങനെ വെള്ളം ഉണ്ടാവാറ്, നല്ല നിറയണതാണ് കേട്ടോ മഴക്കാലത്ത്. പക്ഷെ എന്തോ ഇപ്രാവശ്യം ഇങ്ങനെയൊക്കെ ആയിപ്പോയി തോന്നുന്നു. ഇനിയിപ്പോൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അധികം വെള്ളമൊന്നുമില്ല, ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊട്ടുപോലെ തന്നെ വെള്ളമുള്ളൂ. വലിയ കാര്യമായിട്ടുള്ള വെള്ളമൊന്നുമില്ല. ഞാനത് വെറുതെ വീഡിയോ എടുത്തു എന്ന് തന്നെ ഉള്ളൂ. പിന്നെ നല്ല കാറ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ ചേലക്കോട് എത്താറായി, വീടെത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട് എത്തുന്നതിൻ്റെ മുന്നുള്ളൊരു സ്ഥലമാണ് കേട്ടോ അത്. നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അന്ന് നിറയെ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാടാണ് കേട്ടോ അത്. നിറയെ മരങ്ങളൊക്കെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ മരങ്ങളൊക്കെ മുറിച്ച് അവിടെ ഒരു എന്താ പറയുക ഒരു മൊട്ടക്കുന്ന് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ വീടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മും അപ്പമൊന്നും ഇല്ല കേട്ടോ, ഒരു ക്ലാസ് ഉണ്ട്, അവരൊക്കെ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അവിടെ അമ്മമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ, അമ്മ പണിക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ നമ്മളിതാ വീടൊക്കെ എത്തിയിട്ടുണ്ട്. അയ്യോ, ഇനി വേണം ഒന്ന് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ആദ്യം അത് വിചാരിച്ചിട്ടേ വരും കേട്ടോ, വീട്ടിൽ പോയിട്ടൊന്ന് കിടന്നുറങ്ങാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ അവിടെ എന്താ ഉറങ്ങാൻ സ്ഥലമൊന്നും ഇല്ലേന്ന്. അതുകൊണ്ടല്ല, നമുക്ക് നമ്മുടെ വീടും പിന്നെ നമ്മുടെ റൂമും നമ്മുടെ ബെഡും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഉറക്കമൊക്കെ തന്നെ എവിടെ നിന്നാണ് വരികയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എന്നൊരു സുഖമാണ് ഒന്ന് വന്ന് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനമാണ് കേട്ടോ. അന്ന് എന്താ സമാധാനത്തിൽ കിടന്നുറങ്ങണം എന്ന് വെച്ചാൽ എന്താ ഇവിടെയെന്ന് പറയുമ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ആരും വന്ന് നീപ്പിക്കൊന്നുമില്ലല്ലോ, നീക്കി നീക്കി പറഞ്ഞിട്ട് തൊരം കെടുത്തൊന്നുമില്ല. അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പണികളും ജോലികളൊക്കെ ഉള്ള കാരണം കൊണ്ട് തന്നെ അയ്യോ ഉറങ്ങുമ്പോൾ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ല, പണികൾ കിടക്കുകയല്ലേ അങ്ങനെ തോന്നില്ലേ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് സുഖമായി സുന്ദരമായിട്ട് കിടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ അമ്മമ്മയും പേരക്കുട്ടികളും കൂടിയിട്ട് എന്തൊക്കെ പേരക്കുട്ടികളെന്ന് പറയണത് അവരുടെ മുത്തശ്ശിയാണ് കേട്ടോ. അപ്പോൾ അവരെന്തൊക്കെയോ കൂടിയിട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ തുമ്പിക്കുട്ടി അടികൂടി തെറ്റിപ്പോണുണ്ട്. അതിന് ശേഷം ഒരു ഉറക്കമൊക്കെ ഉറങ്ങി നീച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോഴത്തേനും അമ്മ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ അവൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മേമയും കുട്ടികളും കൂടിയിട്ട് കുറേ അടി കൂടുണ്ടായിരുന്നു ഇരുന്നിട്ട്. പിന്നെ ഇതാ രാത്രിയാകുമ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കണത്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ആകെ ഉറക്കമത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ അവൾ വന്നതിന് ശേഷം എന്തെങ്കിലും തിന്നാൻ പൊരിഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അമ്മ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അപ്പം തന്നെ തിന്നു കഴിഞ്ഞു കേട്ടോ ഇവർ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അയവറുത്തും കൊണ്ടിരിക്കണ്ട, വായ പൊരിഞ്ഞും കൊണ്ടിരിക്കട്ടെ എന്തെങ്കിലുമൊക്കെ തിന്നാതെ. അപ്പോൾ അതുകൊണ്ട് ദാ ഈ ഒരു സംഭവം വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എണ്ണയിൽ വറക്കണ സംഭവം ഉണ്ടല്ലോ, അത് അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് വറക്കാന്ന് വെച്ചിട്ട് അമ്മ ദാ ചൂടാവാത്ത എണ്ണയിലേക്ക് ഇട്ട് എല്ലാതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവളാണെന്നുണ്ടെങ്കിൽ എറിയ കേട്ടോ ചെയ്യുന്നുണ്ടായിരുന്നത്. ഞങ്ങളുടെ കയ്യും കാലൊക്കെ പൊള്ളി കേട്ടോ. വീഡിയോ എടുക്കണ എൻ്റെ കയ്യും പൊള്ളി, എന്താ പറയുക അവളുടെ കയ്യും പൊള്ളി, എല്ലാം പൊള്ളിയിട്ടൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ദാ അമ്മ പിന്നെ ഞങ്ങളെ അവിടെ ആട്ടി വിട്ട് വറുത്ത് തന്നിട്ട് ഈ ഒരു സംഭവം. അങ്ങനെ ദാ എല്ലാവരും കൂടിയിട്ടിരുന്ന് കഴിക്കാൻ കേട്ടോ. പിന്നെ എണ്ണ കാരണം അധികം കഴിക്കാൻ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്കൊക്കെ എണ്ണയെന്ന് പറഞ്ഞിട്ട് അധികം കഴിച്ചില്ല കേട്ടോ. ഞാനൊക്കെ അടിച്ച് കയറ്റിയിരുന്നിട്ട്. അങ്ങനെ ദാ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നു.
ഇനി ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ നേരം TV കണ്ട് സിനിമ കണ്ടിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതാ ചോറ്, മോരുകറി, പിന്നെ പപ്പടം, ഉപ്പേരി, അവിയൽ എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ എന്താ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.